ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് എൻക്വയറി വന്നൊരു കോട്ടൺ നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഒരു 4 കളർ കൊണ്ടുവന്നിരുന്നു. അത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി. ഒരുപാട് എൻക്വയറി വീണ്ടും ആ ഒരു പാറ്റേൺ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ടുള്ള അതെല്ലാം നെക്ക് പാറ്റേൺ കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു, സിബ് ഇല്ലാത്ത ടൈപ്പായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ആ സെയിം പാറ്റേണിൽ വന്നിട്ടുള്ളതെല്ലാം തന്നെ സിബ് ഉള്ളതാണ്. പിന്നെ ഡിഫറെൻറ്റ് കളേഴ്സും വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള ഒരു 4 കളേഴ്സേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻറ്റ്സിൽ വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സ് ഉണ്ട്. ചിലവർ ഡാർക്ക് കളർ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡാർക്ക് കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ആ പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്. ഓരോന്നും ഡിഫറെൻറ്റ് പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ആ പ്രിൻറ്റ് വരുന്ന രീതിയിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. കൂടുതൽ പീസ് കാണിക്കാനുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോകുന്നുണ്ട്. പല കളേഴ്സിൽ പല പല പ്രിൻറ്റിലാണ് കാണിക്കുന്നത്. സ്ലീവിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് ചിലതിന് 13 ഇഞ്ച് വരുന്നുണ്ട്, ചിലതിന് 14 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത്ത് ആണെങ്കിലും ഡിഫറെൻ്റ് ആണ്. ചിലത് 56 വരുന്നുണ്ട്, ചിലത് 55 വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കളറ് സെലക്ട് ചെയ്യുമ്പോൾ അതുകൂടി ഒന്ന് മെസ്സേജിൽ മെൻഷൻ ചെയ്തിട്ട് ചോദിക്കുക. അതേപോലെ ചെസ്റ്റ് സൈസ് വരുന്നത് 48-ൻ്റെ ഉണ്ട്, 50-ൻ്റെ ഉണ്ട്, 52-ൻ്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഒന്ന് ചോദിക്കുക. ഓരോന്നിനും ഓരോന്നിൻ്റെ മെഷർമെൻറ്റ് പറയാമെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജിലൊന്ന് ചോദിച്ചാൽ ഞാനപ്പോൾ പറഞ്ഞു തരും. ഇപ്പോൾ ഈ കാണിക്കുന്ന നൈറ്റിയുടെ ഒക്കെ ചെസ്റ്റ് സൈസ് വരുന്നത് 50 ഇഞ്ചാണ്. ചിലതിന് 51 വരുന്നുണ്ട്, 52 വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾ മെസ്സേജിലൊന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ കറക്റ്റ് ഒന്നുകൂടി നോക്കിയിട്ട് പറഞ്ഞു തരാം. ഇതൊക്കെ നല്ല വീതിയുള്ള നൈറ്റിയാണ്. ഇതൊക്കെ 50 ഇഞ്ചിൻ്റെ നൈറ്റിയാണ്. ചെസ്റ്റ് സൈസാണ് പറയുന്നത്. ലെങ്ത്ത് 55 വരും, 56 വരും. അതിൻ്റെയൊക്കെ തന്നെ ഡാർക്ക് കളേഴ്സും വന്നിട്ടുണ്ട്. ഇതൊരു ഗ്രേപ്പ് വൈൻ കളറാണ്. എനിക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതാ കറക്റ്റ് കളറായിട്ട് തന്നെ തോന്നുന്നു. ഇനിയിപ്പോൾ ഓരോരുത്തരുടെ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് അനുസരിച്ചിട്ട് കളർ വ്യത്യാസം ഉണ്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജിലൊന്ന് ചോദിക്കുക, ഇതേതാണ് കറക്റ്റ് കളർ എന്നുള്ളത്. ചിലത് ബ്രൗണായിട്ട് തോന്നുന്നുണ്ടെന്നൊക്കെ ചിലർ പറഞ്ഞപ്പോൾ നിങ്ങൾ കറക്റ്റ് കളറ് ഫോക്കസ് ചെയ്തിട്ട് വാങ്ങുന്നവരാണെങ്കിൽ ഒന്ന് ചോദിക്കുക മെസ്സേജിൽ, ഇതേതാ കളറ്, ബ്രൗൺ ആണോ വൈൻ കളറാണോ എന്ന്. ചിലവരുടെ ഫോണിൽ ചിലപ്പോൾ ഈ വൈൻ കളറ് ബ്രൗണായിട്ട് തോന്നുന്നുണ്ടാവും. അപ്പോൾ മെസ്സേജിലൊന്ന് ചോദിച്ചാൽ ഞാൻ കറക്റ്റ് കളർ അല്ലെങ്കിൽ ഒന്നും കൂടെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരും. അപ്പോൾ ഒന്ന് ചോദിച്ചാൽ മതി. ഇതൊക്കെ 50 ഇഞ്ച് സൈസ് വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് എല്ലാം തന്നെ അത്യാവശ്യം നല്ല വീതിയിലുള്ള നൈറ്റീസ് തന്നെയാണ് വന്നിട്ടുള്ളത്.
ഇതൊക്കെ ആ ഒരു 50-ൽ വരുന്നതാണ്. ചിലത് 51 വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 14 ഇഞ്ചും വരുന്നുണ്ട്, 13 ഇഞ്ചും വരുന്നുണ്ട്. ഇതൊക്കെ പിസ്ത ഗ്രീന് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ തന്നെ ഡിഫറെൻറ്റ് പ്രിൻറ്റും വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, അതൊക്കെ പ്രിൻറ്റ് വ്യത്യാസമില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടില്ല. ഒരേ ഒരു പ്രിൻറ്റിലാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്. അതിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റ് കൊണ്ടുവന്നതാണ്. വേഗം വേഗം കാണിച്ചു പോകുന്നത് വീഡിയോ ലെങ്തി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്. അതിൻ്റെ തന്നെ ലാവൻഡർ കളറ്. ഈ ഒരു കളറിനൊക്കെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നൊരു നൈറ്റിയാണ്. അതിൻ്റെ ഗ്രീന്. എല്ലാത്തിനും സിബുണ്ട് കേട്ടോ. സിബുള്ള പാറ്റേൺ ആണ്. മുന്നേ കൊണ്ടുവന്ന ആ ഒരു പാറ്റേൺ ഇനി റീസ്റ്റോക്ക് ചെയ്യാൻ കഴിയില്ല. ആ ഒരു പാറ്റേൺ ഇനി വരില്ല. അതിൻ്റെ നല്ല മജന്ത കളർ, പിങ്ക് കളർ. ആ സെയിം കളറിൽ കുറച്ച് പ്രിൻറ്റ് വ്യത്യാസമായിട്ട്. ചിലപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാവും ഏതാ പ്രിൻറ്റ് ഏതാ കളർ എന്നുള്ളത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കുക. ഒരേ പ്രിൻറ്റിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. ഇത് ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന ഒരു ലൈറ്റ് പീച്ച് കളർ. ഇത് അതിൻ്റെ dark colors. ഡാർക്ക് ചിലവർ nighty ലൈറ്റ് കളേഴ്സ് യൂസ് ചെയ്യാത്തവരുണ്ട്. അപ്പോൾ ഡാർക്ക് കളർ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് നല്ല ഡാർക്ക് ഗ്രീൻ കളറ്. അതേപോലെ ആ വൈൻ കളറൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഡാർക്ക് കളേഴ്സ് ആകുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോവില്ല. ഈ ലൈറ്റ് ഷെയ്ഡൊക്കെ ആകുമ്പോൾ നമുക്ക് നൈറ്റ് വെയറായിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോവും.
പക്ഷേ സാധാരണയായിട്ട് നമ്മളെപ്പോഴും nighty കാണുമ്പോൾ ഡാർക്ക് കളേഴ്സ് അല്ലേ, മെറൂണ്, റെഡ്, ഗ്രീന്, എപ്പോഴും അങ്ങനത്തെ കളേഴ്സല്ലേ യൂസ് ചെയ്യാം. അപ്പോൾ അതിനൊരു ചേഞ്ച് ആവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കളേഴ്സ് യൂസ് ചെയ്യാം. എല്ലാം തന്നെ റെയർ കളേഴ്സുമാണ്, കാണാനും നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.